Hi, welcome to Kiswa online shopping. രണ്ട് നല്ല കിഡിലൻ ഓഫർ വീഡിയോ അല്ലേ, തകർത്താടി അല്ലേ. വീണ്ടും നല്ല പുതിയ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയ പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ തരാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സിസുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡിൽ ഒരു ചെറിയ ഷോപ്പാണ്. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ ഓൺലൈനിൽ നല്ല സജീവമായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലാണ് നല്ല കളക്ഷൻസും നല്ല അഫോർഡബിൾ പ്രൈസും നല്ല നല്ല മെറ്റീരിയലുകളും. ഓക്കെ, പക്ഷെ അതപ്പോൾ നമുക്ക് നല്ല കളക്ഷൻസ് നോക്കാം. വളരെ വിലയേറിയ നല്ല റിവ്യൂസും കിട്ടിയതും വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞതും ചെറിയ സൈസിലും വലിയ സൈസിലും ചെയ്യാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റുകളാണത്. ഈ ഒരു ബനാറസ് ടൈപ്പ് വരുന്നത് നമുക്കൊരു പീസ് പോലും നമുക്ക് ഷോപ്പിലിരിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് ടിഷ്യൂ മെറ്റീരിയലിൽ ഒരു ബനാറസി സംഭവമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നതാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓക്കെ, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടോ, ഇതിൽ ഫുള്ളായിട്ട് ഇത് പ്രിന്റ് അല്ല, ഫുള്ള് ബനാറസി ത്രെഡാണ് വരുന്നത്. നെക്ക് പോർഷൻ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അതിലൊരു ഹാൻഡ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ഗുഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് അതിൽ വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. പുറകുവശം നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. LXL സൈസിൽ ചെറിയ സൈസ് ഒരുപാട് പേരായി ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പോൾ LXL സൈസിലാണ് ഈ ഒരു സംഭവം നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാൻറ് നമുക്ക് അവൈലബിൾ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇതേ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാലാട്ടാ ആ ഒരു ഫ്രീ കിട്ടാൻ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വാഷ് ചെയ്ത് എല്ലാവരും ഹാപ്പി ഫ്രീ ആയി നല്ല ഗുഡായിട്ട് ഗോർജിയസ് ആയിട്ട് നമുക്ക് നടക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് പ്രാവശ്യം നമുക്ക് ഒരു 1695 പ്രൈസിൽ LXL size 47 inch ലെങ്ത്തിൽ ഗോർജിയസ് ആയിട്ട് നല്ല ഫീല് കിട്ടും കേട്ടോ. അതിലൊരു ഇതും വേണ്ട നിങ്ങൾക്ക്, ആ ഒരു പ്രത്യേക ടൈപ്പാണത്. എല്ലാവരും ഒരേ സ്വരത്തിൽ എടുക്കുന്നത്. അപ്പൊ സ്ലീവ് ഉണ്ട്, സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിന്റെ ഇതിലിങ്ങനെ വർക്കും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടുത്ത കളർ ഇതാണ് വരുന്നത്. വളരെ Beautiful ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡുകളാട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ വരുന്നുണ്ട്, ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കളർ ഇളകി പോകുന്ന സിസ്റ്റം അല്ല കേട്ടോ, നല്ല രസകരമായിട്ടാണ് ആ ഒരു ത്രെഡ് വരുന്നത്. കണ്ടോ, ഷോളിന്റെ വൺ സൈഡായിട്ട് നമുക്ക് ആ ഒരു സ്കാലപ്പിന് പകരം നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ആ ഈ വർക്ക് വരുന്നത് ഫുള്ളായിട്ട് ഇതാട്ടോ, എന്ത് ട്യൂബ് വർക്കാണ്. ഇതിലും ഫുൾ ട്യൂബ് വർക്കാണ്. പാൻറ്റും ഇതാണ് പാൻറ് കേട്ടോ, ജീവനുള്ള പാൻറ് ചാടി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് വരുന്ന സെക്കൻഡ് ഷെയ്ഡ്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ, ഗോൾഡൻ യെല്ലോ ആണ്. നല്ല രസകരമായിട്ടുള്ള മൂന്ന് കളറുകളാണ്. LXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ ഒരു ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്, പാൻറ് ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഓൺലി 1695 ഇത്ര നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, അതായത് നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കിത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ഇത് ആലോചിച്ചിരിക്കുന്നുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടായ്മ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കസിൻസ് ഒക്കെ, കോളേജ് ഗ്രൂപ്പ്, അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കിത് കിട്ടണമെങ്കിൽ, അവരിത് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പായി, നമുക്ക് ഹെൽപ്പായി. നെക്സ്റ്റ് നിങ്ങൾ വീണ്ടും കിസ്വയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നല്ല അടിപൊളി കളക്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു പരസ്പരം ഒരു ഹെൽപ്പ്. ഓക്കെ, അതിലൂടെ നിങ്ങൾക്ക് നല്ല കളക്ഷൻസും കിട്ടും, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കിട്ടും. ഒരു എക്സൽ സൈസിൽ പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. ഈ കാണുന്ന കളറല്ല കേട്ടോ, ഞാൻ കളർ ഞാൻ ഡോറിൻ്റെ അവിടെ കൊണ്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് ലൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾ കണ്ടോ? ഇതാണ് ഇതിൻ്റെ ആ ഒരു വ്യൂ. അതായത് ഇതിൽ നല്ല സ്റ്റോൺ വെച്ചിട്ടുണ്ട്, സീക്വൻസ് വെച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ട് ഷൈനിങ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് വർക്ക് നോക്കിയാൽ വേറെ ഒരൊറ്റ ഓർണമെന്റ്സ് നിങ്ങൾ യൂസ് ചെയ്യണ്ട. സ്ലീവ് നോക്കിയാൽ വാവ്, what A beauty അല്ലേ. അതേപോലെ ഇതിൻ്റെ ഡൗൺ സൈഡിലെ വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് വിത്ത് സീക്വൻസ് ത്രെഡ് എല്ലാം അതുണ്ട് കേട്ടോ. കണ്ട സ്റ്റോണൊക്കെ തിളങ്ങുന്ന കണ്ട. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ്. പക്ഷെ നമ്മുടെ കിസ്വയിൽ നിന്ന് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് കിട്ടും കേട്ടോ. ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ സിസ്റ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒക്കെ നമുക്ക് വീഡിയോ ഇടുന്ന ദിവസം തന്നെ ഫുൾ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലും കസ്റ്റമേഴ്സ് ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്നുണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ വീഡിയോ ഇട്ട ദിവസം തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. പ്രൊഡക്റ്റ് മാക്സിമം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്, അതൊരു പ്രീ ഓർഡർ പോലെ. ഓക്കെ, അപ്പൊ അത് എല്ലാവരുടെയും റിക്വസ്റ്റ് ഉണ്ടെങ്കിലാണ് ഫുൾ സെറ്റ് ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളിൽ രണ്ട് സൈഡും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. പക്ക ഹെവി ആയിട്ടുള്ള ഒരു ഫുൾ ബുട്ട വർക്കാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. താഴെ ഹെവി ആയിട്ട് stone with lace, sorry lace അല്ല, സ്വീക്കൻസ് ത്രെഡ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതിലും ഫുള്ളായിട്ട് ആ ഒരു നെക്ക് പോർഷൻ്റെ ഫുൾ ഹെവിയാണ് വരുന്നത്. സ്ലീവ് പക്ക ഹെവി രണ്ട് സൈഡും കണ്ടോ. നമുക്കിതും വരുന്ന സൈസ് ഒരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറിന്റെ രണ്ട് സൈഡായിട്ടും നമുക്ക് വർക്ക് വരുന്നുണ്ട്. പാൻറിൽ നമുക്ക് സീക്വൻസും വരുന്നുണ്ട്, അതുപോലെ ത്രെഡും വരുന്നുണ്ട്. ഇതിൽ ഡയമണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിഡിലൻ പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിലേറെ വീതിയിൽ നിന്നുള്ള നല്ലൊരു ഷോളുണ്ട്. രണ്ട് സൈഡായിട്ടും നമുക്ക് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഓൺലി 1795 മാത്രം. 1795 എന്നുള്ളത് 1695 ആക്കിയ കേട്ടോ. എക്സലിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 1695 നല്ലൊരു ഗോർജിയസ് ആയിട്ടുള്ള വെഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് അടിപൊളിയായിട്ടുള്ള രണ്ട് ഷെയ്ഡുകളാണ്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്.
കണ്ടോ ആ മെറ്റീരിയൽ കണ്ടോ, എന്താ രസം എന്നറിയോ? അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഒരു തരം വെറൈറ്റി ഷെയ്ഡ്, ഓറഞ്ച് ഒന്നുമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്. അതിൻ്റെ ആ സ്റ്റോണൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന നോക്കി, വാവ്. അപ്പൊ ഇത് Beautiful ആവാനായിട്ട് ആരാണ് ആഗ്രഹിക്കുന്നത്? സ്ത്രീകളെല്ലാവരും Beautiful ആവാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അത് ആ ഒരു മേക്കപ്പും അതേപോലെ തന്നെ ഒരുപാട് വാരി തേച്ചിട്ടുള്ള കളറിങ് അല്ല, ആ ഒരു ലിമിറ്റ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നു അല്ലേ? അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡ്രസ്സ് നല്ല കളർ കോമ്പും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെയാണ് സുന്ദരി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഇത് കണ്ട് സുന്ദരി അല്ലാത്തവരെന്താന്ന്, ഈ ലോകത്തിലെല്ലാവരും സുന്ദരികളാണ്. നിങ്ങൾ ആ ഒരു കണ്ണോട് കൂടിയിട്ട് കാണരുത് ആരും. എല്ലാവരും Beautiful ആണ്. എല്ലാവരും ഒന്ന് അണിഞ്ഞൊരുങ്ങി വന്ന സുന്ദരികൾ തന്നെയാണ്. അപ്പൊ എല്ലാ സുന്ദരികൾക്കും തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. സുന്ദരികളല്ലാത്തവർക്ക് ഇനി സുന്ദരികളാവാൻ വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു അല്ലേ ഫുള്ളായിട്ടുള്ള സിസ്റ്റം ചെയ്തു വന്നു കഴിഞ്ഞാൽ സെറ്റാവും. ഒരൊറ്റ കാര്യം, നമ്മ ഡെയിലി വീട്ടിലിരിക്കുന്ന അതുപോലെ അല്ലല്ലോ നമ്മൾ ഫംഗ്ഷൻ ഇറങ്ങാൻ പോകുമ്പോ നമ്മ മൊത്തത്തിലേ മാറില്ലേ? എല്ലാവരും സുന്ദരികളാണ്. ഓക്കെ, അപ്പൊ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പാകിസ്ഥാനി കറാച്ചി ഡ്രസ്സ് കേട്ടോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരാളും മറക്കണ്ട, പെട്ടെന്ന് സന്തോഷം കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് ലൈക്കും ചെയ്തോ. അപ്പോൾ ഇത് കിട്ടുന്നത് നിങ്ങൾക്ക് ബെസ്റ്റ് നല്ലൊരു പ്രൈസിലാണ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനത് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാല്, ഒരു ഗോർജിയസ് ആവാനായിട്ട് എക്സ്ട്രാ നമ്മളൊന്നും മിനുങ്ങാനായിട്ട് കല്യാണത്തിന് നമ്മളൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് കളക്ഷൻ ആട്ടോ അത്. കറാച്ചി സ്യൂട്ടാണ് ഇത് വരുന്നത്. ഇത് വരുന്നത് ഏകദേശം ജിമ്മി ചോല് ഒരു പ്യോറ മെറ്റീരിയലും കൂടിയിട്ട് ഒരു മിക്സ് ചെയ്ത ഒരു ഇനം. അതായത് ജിമ്മി ചോടെ പോലെ ഒരുപാട് പൊന്തി നിൽക്കുന്ന ടൈപ്പല്ല കണ്ട. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കണ്ട, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ ഫുള്ള് നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ത്രെഡാണ്, ഫുൾ ഹെവിയാണ്. ഇതിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ റിയൽ ലുക്ക്. പിന്നെ ഇതിൽ കണ്ടോ ഫുള്ളായിട്ട് ത്രെഡാണ് വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഫാബുലസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിലെ ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അതിന്റെ ആ റിഫ്ലക്ഷൻ ശരിക്കും അതിൽ കാണുന്നില്ല, അതുകൊണ്ട് ആ ഒരു ഭംഗി ഫീൽ ചെയ്യുന്നില്ല. നല്ല കിഡിലൻ പ്രൊഡക്റ്റ് ആട്ടോ അത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്കാലപ്പ് വരുന്നത് നല്ല അതിഗംഭീരമായിട്ടുള്ള ത്രെഡും സീക്വൻസും ഒന്നുമില്ല, നല്ല മൾട്ടി ത്രെഡും ത്രെഡൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും അവൈലബിൾ ആണ് കേട്ടോ. ഷോള് നമുക്ക് കിട്ടാൻ കിടക്കുന്ന രീതിയിലുള്ള ഷോൾ തന്നെ കേട്ടോ. കറക്റ്റ് നല്ല ഷോൾ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഷോളൊക്കെ പാറും കേട്ടോ. അപ്പോൾ സൂപ്പർ ഹിറ്റ് ആയിട്ടാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആവുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ സ്ലീവിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്.
ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം ടോട്ടലി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് എവിടെ? ഇതാണ് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. XXL ആണ് സൈസ്. താഴെ ഫ്രണ്ടും ബാക്കും നമുക്ക് വർക്കാണ്, വേറെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിൽ അവൈലബിൾ ആണ്. 44-45 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ്. മുട്ടിന് താഴെ വരുന്നുണ്ട് കേട്ടോ. 1895 മാത്രം നമുക്ക് ഇതിന്റെ PRICE വരുന്നുള്ളൂ കേട്ടോ. മാക്സിമം കുറക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണിത്. ഓക്കെ, പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിലടുത്ത കളർ കോമ്പോ നോക്കിയാൽ ഇത് ഭംഗിയാന്ന് പറയും കാണാനായിട്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ നമ്മുടെ ഷോപ്പുണ്ട്. വാടാനപ്പള്ളി സെന്ററിൽ നിന്ന് 1 കിലോമീറ്റർ നീങ്ങിയിട്ട് പുതുക്കുളങ്ങര സുലു ടവറിലാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. വാടാനപ്പള്ളി സെന്ററിൽ നിങ്ങൾ എങ്ങനെ തപ്പി കഴിഞ്ഞാലും നമ്മുടെ ഷോപ്പ് കിട്ടില്ല. അവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ അറിയാത്തവരോടാവും നമ്മൾ ചോദിച്ചു പോവാ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ടവറൊക്കെ ഉണ്ട്, ട്രെൻഡ്സിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ തന്നെ നമ്മുടെ കളക്ഷൻസ് കിട്ടുള്ളൂ. മറ്റുള്ള എവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ രീതിയിലുള്ള ഇതിൽ കാണുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഷോപ്പിലേക്ക് വന്നോളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കാണുവാനും കണ്ടുകൊണ്ടിരിക്കാനും ബൈ ചെയ്യാനും നമ്മുടെ ചാനൽ പ്രിഫർ ചെയ്തോട്ടോ. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടാട്ടോ എല്ലാതും വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നേരത്തെ കാണിച്ചത് വേറൊരു ടൈപ്പ് ഗ്രീൻ, അതിന് മുമ്പ് കാണിച്ച ബ്രൗണ് വേറൊരു ചെങ്കൽ ഷെയ്ഡ് ബ്രൗൺ. അപ്പോൾ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൈസിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ പ്രൊഡക്റ്റൊക്കെ കണ്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, ഇതിൽ ഫുള്ളായിട്ട് ഡീറ്റെയിൽ വയ്ക്കുക, നമുക്ക് order എടുക്കാം, പ്രോഡക്റ്റ് വീട്ടിലെത്തും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കളറുകൾ വരുന്നത്. ഷോളൊന്നും കൂടി കാണിച്ചു തരാം. ഞാൻ നല്ല രീതിയിൽ ഫാമിലിക്ക് ആയാലും റെക്കമെൻഡ് ചെയ്യും കേട്ടോ. ഇതൊക്കെ നല്ല കളക്ഷനാണ്. പാൻറ് വരുന്നത് ഇതാണ് വരുന്നത്. ഇതാണ് നമുക്കിതിൽ തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല നല്ല ഷോളും നല്ല പാൻറ് വരുന്നുണ്ട്. എല്ലാം ആ ഒരു മെറ്റീരിയലാണ്. ജിമ്മിച്ചോടെ കുറച്ചും കൂടി നല്ല ഒരു ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള നല്ല മെറ്റീരിയലാണ്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ത്രെഡ് ഉണ്ട്, മൾട്ടി ത്രെഡ് ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, സ്വീക്വൻസ് ഉണ്ട്, എല്ലാം വെച്ച്. സ്വീക്വൻസ് ഇല്ല കേട്ടോ അതിൽ, സോറി സ്വീക്വൻസ് ഇല്ല, ഡയമണ്ടും പിന്നെ നമുക്ക് ത്രെഡ് വർക്കും ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല ഒരു പിങ്ക് ത്രെഡാണ് എല്ലാത്തിലും വരുന്നത്. കളർ ഇളകി പോകാനായിട്ട് ഇതിൽ വേറെ കളറിങ് ഒന്നുമില്ല, ഇത്ര ഫുൾ ത്രെഡ് വർക്കാണ്. പ്യുവർ മൊഡാൽ സിൽക്ക്, മസ്ലിൻ സിൽക്കിൻ്റെ മേലെ വരുന്ന മൊഡാൽ സിൽക്ക് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റുകൾ വരുന്നത് കേട്ടോ.
ഇത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്, ഷോപ്പിലായാലും ഓൺലൈനായാലും. എനിക്ക് തോന്നുന്നു കൂടുതൽ ഞാൻ സെയിൽ ചെയ്യുന്നത് ഷോപ്പിലാണ്. കാരണം ഇത് കണ്ട് തൊട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടല്ലോ ഒരുപാടാണ്. അതായത് സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. അതായത് നല്ല നല്ല ഓഫീസിലൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അതേപോലെ തന്നെ ഒരുപാട് വർക്കൊന്നും ഇല്ലാണ്ട് സിമ്പിൾ ഹമ്പിളായിരിക്കും, പക്ഷെ ഗുഡ് ലുക്കിംഗ് ആയിരിക്കും, വേറെ തന്നെ ലെവലായിരിക്കും. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടി പോകും. അതുകൊണ്ട് അതൊരു പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പോൾ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. മൊഡാൾ സിൽക്ക് മെറ്റീരിയലിലാണ് ഇത് വരിക. മസ്ലിൻ സിൽക്കിൻ്റെ മേലെ വരുന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഇത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കോട്ടൺ ലൈനിങ് തന്നെ വേണമെന്ന്. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് ആ ഒരു രീതിയിൽ തന്നെ കോട്ടൺ ലൈനിങ് നമുക്ക് തന്നിട്ടുണ്ട്. വൺ ടൈം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മൂത്തും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. പിന്നെ ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ല, മെയിനായിട്ട് ക്ലോത്തിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതിൽ ഈ ഒരു വർക്കും ഞാനത് എടുത്ത് കളഞ്ഞിപ്പിച്ചിട്ടുണ്ട്. സ്ലീവിൽ എന്തെങ്കിലും ഒന്ന് കുറച്ച് വേണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി പോയി പോകും. അപ്പോൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഡൗൺ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഡൗൺ സൈഡ് കൊടുക്കുന്നത് നല്ലതാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മടങ്ങി കയറി വരാതിരിക്കാനായിട്ട് ബെസ്റ്റാണ്. പിന്നെ ഒരു നല്ലൊരു ഗോർജിയസ് ലുക്കും കിട്ടും. ഇതാണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് വരുന്നത് ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് സൈസ് മെഷർമെന്റ് XXL available ആണ്, 3XL available ആണ്. രണ്ട് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഷോളും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റുകളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ അതേപോലെ അതിന്റെ പാന്റ് വരുന്നത് ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. പാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സംഭവം കേട്ടോ. നോക്കിയേ കണ്ടോ, ഇതിനി പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരാളും റിട്ടേൺ അടിക്കേണ്ടി വരില്ല. അത്രയും വൺ സൈഡ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പാൻറ്റാണ് കണ്ടോ. അപ്പോൾ 3XL 2XL ഉണ്ട്. സീറ്റിങ്ങിലായിരിക്കും ഒരു പ്രോബ്ലംസ് ഉണ്ടാവില്ല. അപ്പോൾ premium quality modal silk material ആണ് ചെയ്തിട്ടുള്ളത്. 2XL 3XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഓൺലി 1455, 1455 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മെറ്റീരിയൽ വൈസ് ഇഷ്ടപ്പെടുന്നവർക്ക്, മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്ക് ഏറ്റവും ചെറിയ പ്രൈസിൽ ഒരു ബെസ്റ്റ് അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. നോക്കിയേ കണ്ടോ. അപ്പോൾ ഇതിലെ ആ പ്രിന്റ് ഒന്ന് ശരിക്കും കാണിച്ചു തരാം. ഇതാണ് അതിലെ പ്രിന്റ് വരുന്നത്. ഇത് റെഡിഷ് മെറൂൺ ഒന്നുമല്ല കേട്ടോ, പ്യുവർ മെറൂൺ ആണ് വരുന്നത്. വേറെ റെഡും വേറെ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് മെറൂൺ എന്താണോ അതാണ് വരുന്നത്. അതിലെ നമുക്കിതിൽ ത്രെഡ് ഇങ്ങനെയാണ് നമുക്ക് ത്രെഡ് വരുന്നത് കേട്ടോ. ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പാൻറ് നമുക്ക് പ്രിന്റ് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. ഷോള് ഓ സൂപ്പർ ആട്ടോ ഈ ഒരു കളക്ഷൻ കേട്ടോ.
ഉണ്ടോ? അപ്പോൾ ഒരുപാട് വർക്ക് ഇഷ്ടമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ച കളക്ഷൻസ് ഒക്കെ ഉപയോഗിക്കാം. അതല്ല സിമ്പിളായിട്ട് ഇങ്ങനത്തെ മെറ്റീരിയൽ വൈസ് വേറെ തന്നെ ലെവലിൽ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് 2XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1455 46 ഇഞ്ച് ലെങ്ത്തിൽ പ്യുവർ ക്വാളിറ്റി കോട്ടൺ ആണ് ഇതിലെ ലൈനിങ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടാ. അപ്പൊ ഇത് മറക്കണ്ട, ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ ആന്റിമാർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഇത്. അപ്പൊ അവരിലേക്ക് ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു ഏജ് അനുസരിച്ചിട്ട് നിങ്ങൾ അവരിലേക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക, അവർക്കിത് ഇഷ്ടപ്പെടും. കിഡിലൻ കിഡിലൻ കളക്ഷൻസ് ഇനിയും ഇതുപോലത്തെ വരാനുണ്ട്, ഒരുപാട് കളക്ഷൻസ്. ആ സെയിം ബ്രാൻഡിൻ്റെ തന്നെ നല്ലൊരു കോട്ടൺ ആട്ടോ. അപ്പോൾ പ്ലസ് സൈസ് മാത്രം ചെയ്യുമ്പോൾ ചെറിയ സൈസുള്ളവർക്കൊക്കെ അല്ലേ ഒരു ഇഷ്ടക്കുറവുണ്ടാവും നമ്മളോട്. എല്ലാവരും ഒരുപോലെ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ഷോപ്പിൽ നിന്ന് എല്ലാതും കിട്ടുന്ന രീതിയിലുള്ള റേഞ്ചിൽ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു കോട്ടൺ ലിനൻ ടച്ചാണ് മെറ്റീരിയൽ വരിക കേട്ടോ. കോട്ടൺ ലിനൻ ടച്ചാണ് മെറ്റീരിയൽ വരിക. അതിൻ്റെ ഇഴ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടാ, ഇത്ര ഫാബുലസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് ഇതിലിങ്ങനെ ഒരു ത്രെഡ് വിത്ത് ഒരു സംഭവം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല രസമായിട്ട് ഇങ്ങനെ കൊണ്ടു വന്നിട്ടുണ്ട്. പിന്നെ ഇതിലെ മെറ്റീരിയലിൻ്റെ ലൈനിങ് വരുന്നത് നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കോട്ടണിലെ. അതേപോലെ കോട്ടണിൽ തന്നെ ഫാബുലസ് ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള പ്രിന്റ്, സിഗ്സാഗ് ഒന്നല്ല കണ്ടാ, നല്ല പാൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. സൈസ് മെഷർമെന്റ് എക്സൽ ആട്ടോ. നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പുറകുവശത്ത് പ്രിന്റ് നമുക്ക് ഇതുപോലെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിലെ പ്രിന്റ് നോക്കിയാൽ ഈ ഒരു പ്രിന്റ് കണ്ടിട്ട് ആരും ഇഷ്ടപ്പെടാണ്ടിരിക്കുക. ആ ഒരു പാകിസ്ഥാനി സൂട്ടൊന്നും അല്ല കേട്ടോ, റിയൽ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓൺലി 855, 855 മാത്രം PRICE വരുന്നുള്ളൂ. എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിലാണ്, 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി 855 ഓൺലി ട്ടാ. അപ്പോൾ ഇത് മിസ്സാക്കി കളയണ്ട. കോട്ടൺ ലവേഴ്സിന് നിങ്ങളിതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കോട്ടൺ കൂടുതലും പ്രിഫർ ചെയ്യുക ഈ ഡെയിലി ആയിട്ട് ഡെയിലി ഈ ജോബിനൊക്കെ പോകുന്നവർ, പിന്നെ മാനേജർമാർ അങ്ങനെയുള്ള നല്ല അവർക്കൊക്കെ പറ്റി കിട്ടിയില്ല ഓപ്ഷനാട്ടോ. മിസ് ചെയ്ത് കളയരുത്. രസകരമായിട്ട് ഫീൽ ചെയ്യും. അത്ര നല്ല ഷെയ്ഡുകളാണ്. ഒരു സിയാൻ ഷെയ്ഡിൽ നല്ല കളക്ഷൻ ആട്ടോ. ലൈറ്റ് ഷാർട്ടിൽ ഫുള്ളായിട്ട് വൈറ്റ് ആണ് കോമൺ ആയിട്ട് വരിക. ബാക്കി ഇതുപോലെ ഇങ്ങനെയാണ് വരിക. ഷോളിന്റെ പ്രിന്റ് നമുക്ക് ഇതുപോലെയാണ് ഷോളിന്റെ പ്രിന്റ് അവൈലബിൾ ആവുന്നത്. ഫ്രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ പുറകു വശം നമുക്കിത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതിലിങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ട്. അപ്പോൾ ഓൺലി 855. കോട്ടന്റെ സെയിം മെറ്റീരിയൽ തന്നെ അല്ല നമ്മളെ ലൈനിങ് വേറെ തന്നെ കോട്ടൺ ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. പാൻറ് പ്രിന്റ് ഇതാണ് വരുന്നത്. അടുത്ത രണ്ട് ഷെയ്ഡ് ഇതാട്ടോ. ഒരു ആഷ് കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു പാരറ്റ് ഗ്രീൻ വരുന്നുണ്ട്. പാരറ്റ് ഗ്രീനിന് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ ഒരു കളർ കിട്ടാനായിട്ട് ഒരുപാട് പേര് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണത്, പാരറ്റ് ഗ്രീൻ. നല്ല രസകരമായിട്ടുള്ള ഷെയ്ഡുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വീണ്ടും തുടങ്ങിയിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങാന്നുള്ളത് രീതിയിലാണ്. തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഓൾറെഡി അത് നമ്മളെ പേജൊക്കെ പോയി കേട്ടോ. അങ്ങനെ രണ്ട് ഷെയ്ഡ് കേട്ടോ. ഓൺലി 855. 45 46 ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. കോട്ടണിലാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഓൺലി 855 വിത്ത് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. പ്രിന്റില്ലേ, ഏതൊരു വ്യക്തിക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഏതൊരു വ്യക്തിക്കും ഇഷ്ടപ്പെടും. മിസ്സാക്കി കളയണ്ട. ഇതൊക്കെ വളരെ റയറായിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ് ആൻഡ് ബെസ്റ്റ് PRICE ആണ്. ഹക്കോബ വർക്കിലാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. ഫുൾ ത്രെഡാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. താഴെ ഹോൾസുള്ള ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ. ഫുൾ ത്രെഡായിട്ട് നമുക്ക് ഇന്ന് ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതൊക്കെ കാണിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്, കാരണം അത്ര നല്ല അടിപൊളി കളക്ഷനാണ്. ഇത് ഷോൾ ഇങ്ങനെയാണ് വരിക. ഫുള്ളായിട്ട് ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഒരു മസ്ലിൻ ടൈപ്പാണ് മെറ്റീരിയൽ വരിക. ഹക്കോബ ഇതിലാണ് ഇത് വരുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പാൻറ് വരുന്നത് ആ ഒരു കോംബോ ഒരു വെറൈറ്റി നല്ല ക്ലോത്ത് ആട്ടോ പാൻറ്റും ചെയ്തിട്ടുള്ളത്. നല്ലൊരു പാൻറ് ഉണ്ടോ. അപ്പൊ നമുക്കിതിലെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് L XL double XL ഇങ്ങനെ മൂന്ന് സൈസിൽ സെയിം കളറാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിന്റെ പുറകുവശം നമ്മൾ ആ ഒരു ത്രെഡ് ഹക്കോബ സിസ്റ്റം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ പ്ലെയിൻ. ഇതിൽ ഹക്കോബ സൈഡാണ് വരുന്നത്. സ്ലീവ് ഹക്കോബ അല്ല കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഈ ഒരു പോർഷനാണ് ഫുൾ ഹക്കോബ വരുന്നത്. ഇതിന്റെ PRICE വരുന്നത് വെറും 1195. ടോപ്പും പാൻറ്റും ഷോളും എല്ലാം കൂടിയിട്ട് വരുന്ന ഒരു വെഡ്ഡിങ് പാർട്ടി നൈസായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മൾക്ക് അല്ല ഒരു കല്യാണത്തിന് പോകണം, അതിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മളവിടുത്തെ താരരാജാവൊന്നും ആവില്ല, അല്ലെങ്കിൽ ആക്ടിയൊന്നും ആവില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ ഇടാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ പോസ്റ്റിൽ ബെസ്റ്റ് നല്ലൊരു കളർ കോൺട്രസ്റ്റും കളർ കോമ്പും തരുന്ന ഒരു പ്രിന്റും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. L XL double XL സൈസിൽ അവൈലബിൾ ആണ്. 44 45 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. മൂന്ന് സൈസിൽ സെയിം കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 1195 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, ഇത് മിസ്സാക്കി കളയണ്ട. അതേപോലെ തന്നെ ഇതിൽ നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു ലൈനിങ്ങും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിസ്സാക്കണ്ട കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഓൺലി 1195-ൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, ബൈ ചെയ്തോ. നാല് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഡോ മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോലെ. ഇതൊരു ബെസ്റ്റ് കിലൻ ഓഫർ, പ്രോഫിറ്റ് ഒന്നുമില്ല, ഒരു ഓഫറിൽ നിങ്ങൾക്ക് തരാണ് 695-ല്. ആവശ്യമുള്ളവർക്കൊക്കെ ഇത് ബൈ ചെയ്യാട്ടോ. ഇതിൽ വേറെ ഇതിന്റെ ഫുൾ ക്വസ്റ്റിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം. ഡോ മെറ്റീരിയൽ ആണ്, മൂന്നും ടോപ്പും പാൻറ്റും ഷോള് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഓൺലി 695, പ്രോഫിറ്റ് ഇല്ലാതെ നിങ്ങൾക്കൊരു ബെസ്റ്റ്, നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന സൈസ് മെഷർമെന്റ് വരുന്നത് നമുക്ക് ഡബിൾ XL ഉണ്ട്, അതേപോലെ തന്നെ 3XL size. അങ്ങനെ മൂന്ന് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് ഞാൻ അതിന്റെ ഫുൾ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഷോള് വരുന്നത് 695-ലാട്ടോ, 695-ലാണ് തരുന്നത്. അത് നിങ്ങൾ മറക്കരുത്. ഓൺലി 695, 695 രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള പാൻറ്, ഡോ മെറ്റീരിയൽ, ഫുൾ എലാസ്റ്റിക് ആണ്. XXL സൈസിലുണ്ട്, 3XL സൈസിലുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ഇതിലിങ്ങനെ ഒരു ലേസ് വർക്കും ഉണ്ട്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു 3 സെറ്റ് മൂന്നും കൂടിയിട്ട് വരുന്നത് ടോപ്പും പാൻറ്റും ഷോൾഡും കൂടിയിട്ട് 695 രൂപ മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് 3XL സൈസിൽ ഒരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 2XL സൈസിലും 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നമുക്കിത് വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, ഡാർക്ക് ഗ്രീൻ കഴിഞ്ഞു, ഡാർക്ക് ബ്ലാക്ക് കഴിഞ്ഞു, വേറെ ഒരു സൂപ്പർ കളർ കഴിഞ്ഞു. അപ്പോൾ ഇത് മുമ്പ് നമ്മിട്ടുണ്ടായിരുന്ന 795 ബെസ്റ്റ് ഓഫർ ആയിട്ടായിരുന്നു. പ്രാവശ്യം നമ്മൾ പ്രോഫിറ്റ് ഇല്ലാണ്ടാണ് 695 ഇടുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് എന്ത് ചെയ്യാം, വളരെ നിഷ്പ്രയാസം ഒരാളിനെ ചോദിക്കാതെ തന്നെ നമ്മുടെ പോക്കറ്റ് മണി എടുത്തിട്ട് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് മാറ്റിയേക്കാൻ പറയരുത്. ഓർഡർ ചെയ്യാനുള്ളവർ ദയവ് ചെയ്തിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുക. കാരണം ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റാഫൊക്കെ അവർ ഇപ്പോൾ ലാസ്റ്റ് പീസ് ആണെങ്കിൽ ഇത് അവർ മാറ്റി വെക്കും, പേയ്മെൻറ്റ് കിട്ടും എന്നുള്ള ആ ഒരു ഇതുകൊണ്ട്. പിന്നെ വേറെ ഒരു ടീമുണ്ടാവും. അപ്പോൾ അവർ ഷോപ്പിന് പുറത്തുനിന്നാണ് ഓർഡർ എടുക്കുന്നത്. അവർ എടുത്ത് ഓൾറെഡി നമ്മൾ മെസ്സേജ് അയക്കും സ്റ്റോക്ക് തീർന്നു എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ കസ്റ്റമർക്കും കിട്ടില്ല, ഇവിടെ നമ്മളെ നിരാശരാവുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഓർഡർ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മെ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് ഓരോ ഓർഡേഴ്സും കിട്ടാനായിട്ട്. ചില പ്രൊഡക്റ്റ് അൽഹംദുലില്ലാ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ടാണ് നമുക്ക് സ്റ്റോക്ക് കിട്ടും. ചിലത് മാർക്കറ്റിങ്ങിൻ്റെ പരമായിട്ട് അല്ലേ, ഏതൊരു വ്യക്തി ബിസിനസ് ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ, പ്രൊഡക്റ്റ് തീരുക എന്നുള്ളതാണ്. ഡെഡ് പീസ് ആവാൻ ഒരാൾ ആഗ്രഹിക്കുന്നില്ല. ഈ ലോകത്തെല്ലാവരും ബിസിനസ്സാണ് ചെയ്യുന്നത്. ആര് ആരുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ മെയിൻ ബിസിനസ് തന്നെയാണ് അല്ലേ. അപ്പം അതിൽ ഓരോ സിസ്റ്റം ഉണ്ടാവും വൺ ബൈ വൺ ആയിട്ട് അല്ലേ. നമുക്ക് അതിൽ സെയിൽസ്മാൻ ഉണ്ടാവും, ഓണർ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, HR ഉണ്ടാവും, അതിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് കുറേ ഉണ്ടാവും. ഒരുപാട് ക്രൂ കൂടിയിട്ടുള്ളതാണ് ഈ ഒരു പരിപാടി അല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പല സമയത്തും നമ്മൾ ഓരോരുത്തരെയും സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ ഇത്ര നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഫുള്ളായിട്ട് അഡ്രസ്സ് ചെയ്യുക. പ്രൊഡക്റ്റ് വീട്ടിൽ ഇൻഷാല്ലാ എത്തുക തന്നെ ചെയ്യും. എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് ട്രാക്ക്, ഫുൾ എവിഡൻസ് ഫുള്ളായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കളക്ഷൻസ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. നമുക്ക് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത് 1195-ലാണ്. അവരാരും നമ്മളെ ചീത്ത പറയരുത്. സെക്കൻഡ് ടൈമിൽ സെയിം പ്രോഡക്റ്റ് സെയിം കമ്പനി തന്നെ നമുക്ക് വന്നിട്ടുള്ളത് 1095-ലാട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലൊരു വൈറ്റ് ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഇന്നർ വരുന്ന ഒരു വൈറ്റ് ആണ്, ഇതിൽ വരുന്ന ബ്ലാക്ക് ആണ്. അപ്പോൾ ഒരു കോംബോ അല്ലേ, നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആട്ടോ. XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. 54 55 ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഒരിക്കലും കളർ ഇളകി പോകാത്ത നല്ല നല്ല കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ, വേറെ ഒരു പ്രയാസമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താ, ഹിപ്പിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു സൈസ് ഇങ്ങനെ കറക്റ്റായിട്ട് കിടക്കാൻ, അത് ഓട്ടോമാറ്റിക്കലി ഇത് ചെയ്തു തരും. പിന്നെ അത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. 1095 ആണ് PRICE വരുന്നത്. XL XXL 54 55 inch ലെങ്ത്തിൽ ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിലിങ്ങനെ ഫുൾ ഇലാസ്റ്റിക് ആണ്. ഇലാസ്റ്റിക് അഴിച്ച് കളയുന്നവർക്ക് അഴിച്ച് കളയാം, എടുത്ത് റിമൂവ് ചെയ്യാം. ഇതിൽ വരുന്ന ഈ ഒരു ഇന്നർ ഉണ്ടല്ലോ, നമുക്ക് വേറെ മറ്റുള്ളതിലേക്കൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. കണ്ടാ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഇന്നറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇടുന്നവരുണ്ട്, എങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്കും അങ്ങനെ പ്രിഫർ ചെയ്യാം, മറ്റേ രീതിയിൽ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ പ്രിഫർ ചെയ്യാം. Only 1095 imported material, കളറിലേക്ക് പോകില്ല. ഗുഡ് ഫാബുലസ് പ്രോഡക്റ്റ് ആണ്. ഇനി ഫീഡിങ്ങിനായിട്ട് ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ, കാരണം അതിൽ നമുക്ക് ലോക്ക്ഡ് ആണ്. ഓക്കെ, ഫീഡിങ്ങിന് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഷോ ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. 1095 മാത്രമേ ഉള്ളൂ. ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള PRICE ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. അതിൽ നമുക്ക് ടോട്ടലി പ്രാവശ്യം നമുക്ക് വരുന്ന ഷെയ്ഡുകൾ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി ഗ്രീൻ ആട്ടോ. ഇതിനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഫുള്ളായിട്ട് അടിണ്ടായിരുന്നത്. കിട്ടാത്തവർക്ക് ഇത് 1 ലക്കി PRICE only 1095 product available ആണ്. ഇതിൽ ഇറങ്ങിയ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ പല ടൈപ്പിൽ 995-ലൊക്കെ കാണിച്ചിരുന്നത് മെറ്റീരിയൽ നമ്മളിത് 1195 കാണിച്ച സെയിം സാധനം തന്നെ 1095 ഇത്ര നല്ല രസകരമായിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഓക്കെ, മറക്കണ്ട, നല്ല കളക്ഷനാണ്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. കാരണം ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, എന്നും കാണാത്ത രീതിയിൽ. ആദ്യം നമുക്ക് ഇതുവരെയുള്ള കയ്യിലുള്ളിൽ നമ്മൾ ഇന്നറിട്ട് ഉപയോഗിച്ചിരുന്നു. അതൊരു തരം വെറൈറ്റി സംഭവമാക്കിയിട്ട് ലൂസ് ടൈപ്പിലാക്കിയിട്ട് ഇങ്ങനെ നല്ല രസകരമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. Only 1095 imported material, digital print, colour never go. ടീനേജിന് ചെയ്തില്ലെങ്കിൽ അവരും നമ്മളോട് പിണങ്ങും. കാരണം ചിലപ്പോൾ അമ്മമാരൊക്കെ ആവും വീഡിയോ കാണുന്നുണ്ടാവാം, അപ്പോൾ അല്ലെങ്കിൽ ചേച്ചിമാരാവും കാണുന്നുണ്ടാവാം. അപ്പോൾ താഴെയുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്കൊരു മനപ്രയാസം. ആ ഒരു മനപ്രയാസം ഒന്നും വേണ്ട. ഞാൻ ബെസ്റ്റ് ഓഫറിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഒരു 1100 ആ റേഞ്ചിൽ വരുന്ന സംഭവം 755-ലാണ് തരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോ, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തിക്കോ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് കണ്ടോ.
ഫുള്ള് ആ ഒരു പക്ക മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ച് 100-ൽ 100 മാർക്കുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ ഒരു 5 സ്ലീവ് പോലെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള സൈസ് L, XL, XXL കേട്ടോ. L, XL, XXL സൈസിൽ 31 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ട് ജീൻസ് പാൻ്റൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്രോഡക്റ്റ് ആണ്. 31 ഇഞ്ച് ലെങ്ത്തിൽ 755-ൽ L, XL, XXL നമുക്ക് ടോട്ടലി 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. നല്ല കളറുകൾ, അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. Second shade dark onion pink കഴിഞ്ഞു. ഒരു ഇതെന്ന് പറയാം ബ്രൗണും നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. ഓരോന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള PRICE ആട്ടോ 755 എന്ന് പറയുന്നത്. കാരണം ഇത് പക്കാ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓഫറിൽ കിട്ടുന്നത്. XXL നമുക്ക് വരുന്നത്. ഓൺലി 555, 555-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. നമുക്കൊരു എ ലൈൻ കട്ടില് XXL നമ്മൾ ആദ്യമൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചൂട്ടുപ്പം പോലെ പോയിരുന്ന പ്രൊഡക്റ്റാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഏകദേശം ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് 48 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓൺലി 555. 2XL available ആണ്, 3XL available ആണ്. നല്ല പോപ്കോൺ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമില്ല, സോറി, കളർ ഇളകി പോവില്ല. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ലേസ് ഉണ്ട്. ഹേലൻ കട്ടില് ലേസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഡാർക്ക് മെറൂൺ ആണ് ഫസ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. അടുത്ത കളർ വരുന്നത് വൈറ്റ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓൺലി 555, 555 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്, XXL കേട്ടോ. അടുത്ത് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഓൺലി 555 കേട്ടോ. മിസ് ചെയ്യരുത്, നല്ല കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല കളക്ഷൻസ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Short break, bye, thanks.